നല്ല അടിപൊളി പിസ്സ കഴിക്കാൻ ഇനി പിസ്സ ഹട്ടിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ഒരു പിസ്സയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. അപ്പോൾ ഈ ബ്രസ്റ്റ് പീസ് നമ്മൾക്കിതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അതിനു വേണ്ടിയാണ്. ഇനിയൊരു ബൗളിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല കട്ട തൈരാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടും നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈരിന് പകരം നമ്മൾക്ക് ഈ കട്ട തൈരിന് പകരം നമ്മൾക്ക് പുളിയുള്ള തൈരോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പെരി പെരി ചിക്കൻ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇൻഷാല്ലാ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം നമ്മുടെ ബേക്കിംഗ് പൗഡർ ഇല്ലേ, ബേക്കിംഗ് സോഡ അല്ല, ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അത് നല്ല മാവ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ലൈറ്റ് ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. സോറി, ചൂടുള്ള പാല്, വാം മിൽക്കാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കേണ്ടത്. ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന വിധത്തിൽ തന്നെയാണ് ആദ്യമൊക്കെ ഉണ്ടാവുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഇതാ നല്ല അടിപൊളി ഹോം മെയ്ഡ് pizza sauce എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനൊരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇതുപോലെ വരഞ്ഞുകൊടുത്തതിന് ശേഷം മുങ്ങാൻ പാകത്തിൽ വെള്ളം എടുത്തിട്ട് ഒരു സോസ് പാനിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് വെന്ത് വന്നു കഴിഞ്ഞാൽ അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഞാൻ ചിക്കൻ്റെ സെക്കൻഡ് മാരിനേഷന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ പെരി പെരി ചിക്കൻ പൗഡർ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ അൽഫാമിൻ്റെ പൗഡർ ഉള്ളതുകൊണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു സോസ് പാനിലിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഇത് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായി കിട്ടും. ഇനി കുറച്ച് വറ്റൽമുളക് ഞാൻ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളകും ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ തക്കാളിയുടെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടിത് അരച്ചെടുക്കണം. കണ്ടില്ലേ? ഇനി ഈ ഒരു സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നന്നായിട്ട് ചോപ്പ് ചെയ്ത ഗാർലിക്കും കൂടി ചേർത്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ഫൈനായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ടൊമാറ്റോ പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കും കൂടെ ഞാൻ കുറച്ച് അൽഫാമിൻ്റെ പൗഡറും പെരി പെരി ചിക്കൻ പൗഡറും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും നേരത്തെ പൊടിച്ചെടുത്ത ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, പിന്നെ അതുപോലെ ഹോട്ട് സോസ്, ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ പുറമെ തന്നെ ഞാനൊരു ഹണി ചില്ലിയും കൂടി ചേർക്കുന്നുണ്ട്, ചെറിയൊരു ഫ്ലേവർ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് ഇത് നമുക്കിങ്ങനെ ഇതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് മുഖത്തും മറ്റും പൊട്ടിത്തെറിക്കുന്നത്, അതായത് ഇങ്ങനെ തെറിക്കുന്നത് ശ്രദ്ധിക്കണം. ഈ സമയത്ത് അടച്ചു വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ തിക്കാക്കി എടുക്കണം. ശേഷം ഇതാ ഞാനിതിൻ്റെ ടോപ്പിങ്സിന് വേണ്ടിയിട്ട് ഒരു ടൊമാറ്റോയും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ടോപ്പിങ്സിനുള്ള വെജീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റോ ക്യാബേജോ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ക്യാപ്സിക്കം ടൊമാറ്റോ ആണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ തിക്കായിട്ടുള്ള പിസ്സ സോസ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ചീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിസ്സ അസംബിൾ ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചീസ് എടുക്കുന്ന സമയത്ത് മോസറല്ല ചീസിൻ്റെ കൂടെ തന്നെ സ്ലൈസ്ഡ് ചീസും എടുക്കാൻ നോക്കാറുണ്ട്. കാരണം കുറച്ചും കൂടി ഫ്ലേവർ എനിക്ക് തോന്നുന്നു മോസറലിനേക്കാളും സ്ലൈസ്ഡ് ചീസാണ്. അതുകൊണ്ട് ഞാനൊരു 2-3 എണ്ണം അതും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി ഇതാ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് കുഴക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഈസ്റ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ സോഫ്റ്റായിട്ട് പൊങ്ങിക്കിട്ടും. ഇനി ഒരു പിസ്സ ബേസ് എടുക്കാം. അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡാക്കി കൊടുക്കാം. ഒരു ബ്രഷ് കൊണ്ട് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം മൊത്തത്തിൽ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കൈകൊണ്ട് നന്നായിട്ട് പരത്തി എല്ലാ ഭാഗത്തും ആ ഒരു പാന് കവറാകുന്ന വിധത്തിൽ ഇതുപോലെ പരത്തി കൊടുക്കണം. എന്നിട്ട് കൈകൊണ്ട് ഇതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പിസ്സ സോസ് സ്പ്രെഡാക്കി കൊടുക്കണം. പിസ്സ സോസിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് വീട്ടിലൊന്ന് നിങ്ങൾ തയ്യാറാക്കി വെക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സ സോസ് തന്നെയാണ്. ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിൻ്റെ ഏറ്റവും ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മോസറല്ല ചീസാണ്. മോസറല്ല ചീസ് നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും അതുപോലെ തന്നെ ടോപ്പിങ്സ് ആയിട്ടുള്ള ക്യാപ്സിക്കം, തക്കാളി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ കുറച്ചും കൂടെ മോസറല്ല ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ലൈസ്ഡ് ചീസ് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ ടോപ്പിങ്സിന് എടുത്ത് വെച്ചിരിക്കുന്ന ഒലിവ്സ്, ഹാലപ്പിൻ മുളക് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് ഒലിവ്സും ഗ്രീൻ ഒലിവ്സും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒറിഗാനോ, പിന്നെ അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർത്തിട്ട് നമ്മുടെ പിസ്സന്റെ ആ ഒരു ഡോ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു ബേസും ടോപ്പിങ്സും ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അതിന് വേറൊരു പാനിലും കൂടി ഞാൻ പിസ്സ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു 250 ഡിഗ്രിയിൽ ഒരു 10-15 മിനിറ്റ് മതി ബേക്കാവാൻ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോഴത്തേക്ക് ആ പിസ്സ ബേക്കാവുന്ന സമയം കൊണ്ട് ഞാനിതെങ്ങനെയാണ് ഓർഡർ എടുത്ത് സെയിൽ ചെയ്യുന്ന സമയത്ത് പാക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പിസ്സ ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്, പക്ഷെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബോക്സിലേക്ക് ഫോയിൽ പേപ്പർ ഇതുപോലെ വിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ കസ്റ്റമറുടെ കയ്യിലെത്തുമ്പോഴത്തേക്ക് ചെറിയൊരു ചൂടെങ്കിലും ഉണ്ടാവും, അതിനു വേണ്ടിയാണ്. ഇനി ഇത് ഇങ്ങനെ ഇതുപോലെ 8 പീസായിട്ട് ഇതുപോലെ നമ്മൾക്ക് ലൈൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, പിസ്സന്റെ ബോക്സിലേക്ക് ഇത് നല്ല സെറ്റാക്കി വെക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ വീട്ടിലേക്ക് കഴിക്കാൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടും വീട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. നല്ല ടേസ്റ്റിയാണ്. ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ കഴിക്കാൻ പോവാണ്. Thank you.